നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 6 ഞായറാഴ്ച 2024. പ്രധാന മാധ്യമങ്ങളുടെ പ്രധാന ഓൺലൈൻ വാർത്തകൾ. സർക്കാരിന്റെയും സിപിഎമ്മിന്റെയും പ്രതിച്ഛായയെ ബാധിച്ച സമീപകാല വിവാദങ്ങളിൽ സ്വന്തം ജില്ലയിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് നേരെ എതിർസ്വരം. മലപ്പുറം പരാമർശവും PR agency വിവാദവും സൃഷ്ടിച്ച ആഘാതത്തിന്റെ ഉത്തരവാദിത്തം ആർക്കാണെന്നാണ് കഴിഞ്ഞ ദിവസം സിപിഎം സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്ന ചോദ്യം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രധാന ചുമതല വഹിച്ച കണ്ണൂരിൽ നിന്നുള്ള നേതാവാണ് ഈയൊരു വിമർശനത്തിന് തുടക്കമിട്ടത്. എറണാകുളത്തു നിന്നുള്ള നേതാവും ഇതിനെ പിന്തുണച്ചു. ADGP Ajith കുമാറിനെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആഭ്യന്തര സെക്രട്ടറിക്ക് സമർപ്പിച്ചു. സമീപകാലത്ത് ADGPക്കെതിരെ ഒട്ടനവധി ആരോപണങ്ങളാണ് ഉയർന്നത്. MLA PV അൻവറാണ് അതിന് തുടക്കം കുറിച്ചത്. RSS നേതാക്കളായ ദത്താത്രേയ ഹൊസബാളെ, രാം മാധവ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയതും വലിയ വിവാദമായിരുന്നു. ഇതോടെ അജിത് കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യമുയർന്നതോടെ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. ADGPയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നാണ് CPI അടക്കമുള്ള ഘടകകക്ഷികൾ ആവശ്യപ്പെടുന്നത്. അതേസമയം ശബരിമല തീർത്ഥാടനത്തിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത അവലോകന യോഗങ്ങളിൽ ADGP Ajith കുമാറിനെ പങ്കെടുപ്പിച്ചില്ല. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ നിന്നാണ് അജിത് കുമാറിനെ ഒഴിവാക്കിയത്. ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് തുടരുന്ന അജിത് കുമാറാണ് നിലവിൽ ശബരിമല കോർഡിനേറ്റർ ചുമതല വഹിക്കുന്നത്. ഇപ്പോഴത്തെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് ADGP പങ്കെടുക്കാത്തത് എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബവും ലോറിയുടമ മനാഫും തമ്മിലുള്ള തർക്കം ഒത്തുതീർന്നു. കുടുംബത്തെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നും തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ലെന്ന് മനാഫ് ഉറപ്പു നൽകി. ഇരു കുടുംബാംഗങ്ങളെയും ഒന്നിച്ചിരുത്തി നടത്തിയ മധ്യസ്ഥ ചർച്ചയെ തുടർന്നാണ് പ്രശ്നം രമ്യമായി പരിഹരിച്ചത്. വോട്ട് രേഖപ്പെടുത്താൻ കുതിരപ്പുറത്തെത്തി BJP MP. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ശനിയാഴ്ച നടന്ന വോട്ടെടുപ്പിൽ സമ്മതിദാനാവകാശം വിനിയോഗപ്പെടുത്താനാണ് MPയും വ്യവസായിയുമായ നവീൻ ജിൻഡാൽ കുരുക്ഷേത്ര മണ്ഡലത്തിൽ കുതിരപ്പുറത്ത് എത്തിയത്. ജിൻഡാലിന്റെ കുതിരസവാരി ജനങ്ങൾക്കിടയിൽ കൗതുകമായി. ഹരിയാനയിൽ തിരിച്ചുവരവ് പ്രതീക്ഷിച്ച കോൺഗ്രസിന് എക്സിറ്റ് പോളുകൾ അനുകൂലമായതോടെ മന്ത്രിസ്ഥാനത്തേക്ക് ആരെത്തുമെന്ന ആകാംക്ഷയിലാണ് സംസ്ഥാനം. മുഖ്യമന്ത്രി ആരാകുമെന്ന് ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന് മുൻമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപീന്ദർ സിംഗ് ഹൂഡ പറഞ്ഞു.
തൂണേരി വെള്ളൂരിൽ DYFI പ്രവർത്തകൻ CK ഷിബിനെ വെട്ടിക്കൊന്ന കേസിൽ പ്രതികളെ സംരക്ഷിച്ചതും വിദേശത്തെത്താൻ സഹായിച്ചതും മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ അറിവോടെ. വിചാരണ കോടതി പ്രതികളെ വെറുതെ വിട്ടതോടെ വിദേശത്തേക്ക് കടക്കാനും ജോലിയൊരുക്കാനും മുൻകൈയെടുത്തത് മുൻ MLA ആയ പ്രവാസി വ്യവസായിയാണ്. പ്രതികൾ കുറ്റക്കാരാണെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കണ്ടെത്തിയതോടെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനം. ഇതിനുള്ള ഫണ്ട് സമാഹരണവും പ്രവാസി വ്യവസായി ഏറ്റെടുത്തു എന്നാണ് സൂചന. പകർച്ചവ്യാധി പ്രതിരോധം ഉറപ്പാക്കാൻ ഏകാരോഗ്യ സമീപനത്തിന്റെ ഭാഗമായി രോഗവ്യാപന കാരണം കണ്ടെത്താൻ സംയോജിത പരിശോധനാ സംവിധാനം എല്ലാ ജില്ലകളിലും നടപ്പിലാക്കും. മനുഷ്യനെ ഗുരുതരമായി ബാധിക്കാവുന്ന രോഗങ്ങളുടെ വ്യാപനം കണ്ടെത്താനും സ്ഥിരീകരിക്കാനും ആവശ്യമായ നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കാനുമാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകൾ സംയോജിതമായി പരിശോധന നടത്തുന്നത്. ഗാസ കൂട്ടക്കുരുതിക്ക് ഒരാണ്ട് തികയുമ്പോൾ ലബനനിലും ഗാസയിലും വ്യോമാക്രമണം അതിരൂക്ഷമാക്കി ഇസ്രയേൽ. കൊല്ലപ്പെട്ട ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയായി കരുതപ്പെട്ട ഹാഷേം സവിയദ്ദീനെ ലബനനിലെ ആക്രമണത്തിൽ ഇസ്രയേൽ വധിച്ചതായി റിപ്പോർട്ട്. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ഇന്റലിജൻസ് കേന്ദ്രത്തിൽ സബിയദ്ദീനെ ലക്ഷ്യമിട്ടായിരുന്നു വെള്ളിയാഴ്ചത്തെ ഇസ്രയേൽ ബോംബിംഗ്. അതിനുശേഷം ഹിസ്ബുള്ള നേതൃത്വത്തിന് അദ്ദേഹവുമായി ബന്ധപ്പെടാനായിട്ടില്ല. മരണം ഇസ്രയേൽ സ്ഥിരീകരിച്ചതായി സൗദി മാധ്യമം അൽ ഹദാത്ത് റിപ്പോർട്ട് ചെയ്തു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെയും തുടർന്നുള്ള വിദ്യാകിരണം പദ്ധതിയിലൂടെയും കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം രാജ്യത്തിന് മാതൃകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്തെ സ്കൂളുകളിൽ നിർമ്മിച്ച പുതിയ ഹൈടെക് കെട്ടിട സമുച്ചയങ്ങളുടെയും സ്മാർട്ട് ക്ലാസുകളുടെയും ഉദ്ഘാടനം ശ്രീകാര്യം GHSൽ നടന്ന ചടങ്ങിൽ നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി പൂനെയിൽ ക്ഷേത്രം നിർമ്മിച്ച നേതാവ് മയൂർ മുണ്ടെ BJP വിട്ടു. ശ്രീനമോ ഫൗണ്ടേഷൻ നേതാവും ഛത്രപതി ശിവജി നഗർ യുവമോർച്ച വൈസ് പ്രസിഡന്റുമാണ് മുണ്ടെ. വിശ്വസ്തരെ BJP അവഗണിക്കുകയാണെന്നും മറ്റു പാർട്ടികൾ വിട്ടുവരുന്നവർക്കാണ് പരിഗണനയെന്നും രാജിക്കത്തിൽ പറഞ്ഞു. ശിവാജി നഗറിലെ BJP MLA പ്രധാന പദ്ധതികളൊന്നും കൊണ്ടുവന്നില്ലെന്നും മുണ്ടെ ആരോപിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിൽ ഇന്ത്യ കൂട്ടായ്മയ്ക്ക് മുൻതൂക്കവും ഹരിയാനയിൽ കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷവും പ്രവചിച്ച് എക്സിറ്റ് പോളുകൾ. ഹരിയാനയിലെ 90 അംഗ സഭയിൽ കോൺഗ്രസിന് 50 മുതൽ 64 സീറ്റ് വരെ ലഭിച്ചേക്കുമെന്ന് ധ്രുവ് റിസർച്ചും 55-62 സീറ്റ് റിപ്പബ്ലിക് ഭാരത് മെട്രിക്സും 56-62 സീറ്റ് പീപ്പിൾ പൾസും 45-54 സീറ്റ് ദൈനിക് ഭാസ്കറും പ്രവചിക്കുന്നു. BJPക്ക് പരമാവധി 32 സീറ്റാണ് പ്രവചിക്കുന്നത്. 10 വർഷമായി BJP ഭരണമാണ് ഹരിയാനയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജമ്മു കാശ്മീരിൽ ഇന്ത്യ കൂട്ടായ്മയ്ക്ക് 40 മുതൽ 48 സീറ്റ് വരെ ഇന്ത്യ ടുഡേ പറയുന്നു. സി വോട്ടറും 35-40 സീറ്റ് പ്രവചിക്കുന്നു. ന്യൂസ് 24-ഉം ചാണക്യ ദൈനിക് ഭാസ്കറും 35-45 സീറ്റ് പ്രവചിക്കുന്നു. ആക്സിസ് my ഇന്ത്യയും ഇതുതന്നെ പ്രവചിക്കുന്നു. നാഷണൽ കോൺഫറൻസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകും. 90 അംഗ സഭയിൽ ബിജെപിക്ക് 27 സീറ്റാണ് വിവിധ പോളുകൾ നൽകുന്നത്. ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തി റദ്ദാക്കിയ ഭരണഘടനാ ബെഞ്ചിന്റെ സുപ്രധാന വിധി പുനഃപരിശോധിക്കണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളി. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് അഡ്വക്കേറ്റ് മാത്യൂസ് നെടുമ്പാറ ഉൾപ്പെടെ ഉള്ളവർ നൽകിയ പുനഃപരിശോധനാ ഹർജി ചേംബറിൽ പരിഗണിച്ച് തള്ളിയത്. ഇലക്ട്രൽ ബോണ്ടിലൂടെ ഒരു രൂപ പോലും സംഭാവന വേണ്ടെന്ന് പ്രഖ്യാപിച്ച CPM ഉൾപ്പെടെയുള്ള കക്ഷികൾ നൽകിയ ഹർജിയിലായിരുന്നു ഫെബ്രുവരി 15-ന് സുപ്രീം കോടതിയുടെ നിർണായക വിധി. ഗാസയും വെസ്റ്റ് ബാങ്കും കിഴക്കൻ യെറുസലേമും അടക്കം പലസ്തീൻ മേഖലകളിൽ ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട UN പ്രമേയ വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നു. സെപ്റ്റംബർ 18-ന് UN പൊതുസഭ അംഗീകരിച്ച പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ നിന്നാണ് ഇന്ത്യയടക്കം 43 രാഷ്ട്രങ്ങൾ വിട്ടുനിന്നത്. പലസ്തീനെ ശക്തമായി പിന്തുണയ്ക്കുന്ന സ്വാതന്ത്ര്യലബ്ധി മുതൽ ഇന്ത്യ കൈക്കൊള്ളുന്ന സ്ഥിരം നയത്തിൽ നിന്നാണ് നരേന്ദ്രമോദി സർക്കാർ പിന്നോട്ടു പോയത്. 10 വർഷമായി ഇസ്രയേൽ ചങ്ങാത്തം ശക്തമാക്കിയ മോദി വംശഹത്യക്ക് ആയുധം നൽകുന്നുമുണ്ട്. ശബരിമലയിൽ ഇത്തവണ ഓൺലൈൻ ബുക്കിംഗ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു ദിവസം പരമാവധി 80,000 പേർക്കായിരിക്കും ദർശന സൗകര്യം ഒരുക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവ മുന്നൊരുക്കങ്ങളുടെ അവലോകന യോഗത്തിലാണ് തീരുമാനമായത്. കോളിളക്കം സൃഷ്ടിച്ച് CPM-ഉമായി ഇടഞ്ഞ PV Anwar MLA-യുടെ പാർട്ടിയുടെ പേര് Democratic Movement of Kerala DMK. ചെന്നൈയിൽ DMK നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ സ്റ്റാലിനുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അൻവറിന്റെ പാർട്ടിയുടെ പേര് പുറത്തു വന്നത്. ഇന്ന് മഞ്ചേരിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ പാർട്ടിയുടെ പേരും നയ നിലപാടുകളും പ്രഖ്യാപിക്കും. ADGP MR Ajith കുമാറിന്റെ വീഴ്ചകൾ നിരത്തിയ റിപ്പോർട്ട് നാടകീയതകൾക്കൊടുവിൽ സർക്കാരിന്. അജിത് കുമാർ RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ പാളിച്ചകൾ ചൂണ്ടിക്കാട്ടി DGP Darvesh Sahib തയ്യാറാക്കിയ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. CPI ഉൾപ്പെടെ ഘടകകക്ഷികളുടെ സമ്മർദ്ദം അതിജീവിച്ചും മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന പ്രതീതിയായിരുന്നു. നടപടി ആസന്നമാണെന്ന സൂചന നൽകി ആദ്യ നടപടി എന്നോണം ശബരിമല അവലോകന യോഗത്തിൽ നിന്നും ADGPയെ മാറ്റി നിർത്തി. കഴിഞ്ഞ ശബരിമല തീർത്ഥാടന കാലത്ത് സർക്കാരിനെതിരെ ഉയർന്ന ആക്ഷേപങ്ങൾക്ക് കാരണം കോർഡിനേറ്ററായ ADGP ആണെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടും പരിഗണനയിൽ വന്നിട്ടുണ്ട്.
US തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി ഗാസ വെടിനിർത്തൽ കരാർ ഇസ്രയേൽ പ്രസിഡന്റ് ബെന്യാമിൻ നെതന്യാഹു ബോധപൂർവം വൈകിപ്പിക്കുകയാണെന്ന ആരോപണങ്ങൾക്കിടെ സഹായങ്ങൾ ഓർമ്മപ്പെടുത്തി പ്രസിഡന്റ് ജോ ബൈഡൻ. നെതന്യാഹുവിന്റെ അട്ടിമറി നീക്കങ്ങളെക്കുറിച്ച് അറിയില്ലെന്ന് പറഞ്ഞ ബൈഡൻ അതൊന്നും താൻ കാര്യമാക്കുന്നില്ലെന്ന് തുറന്നടിച്ചു. തന്റെ ഭരണകൂടത്തെ പോലെ മറ്റൊരാളും നെതന്യാഹുവിനെ സഹായിച്ചിട്ടില്ല, അക്കാര്യം അദ്ദേഹം ഓർക്കണമെന്നും അപ്രതീക്ഷിത വാർത്താ സമ്മേളനത്തിൽ ബൈഡൻ കൂട്ടിച്ചേർത്തു. ബാന്ദ്ര കുർള കോംപ്ലക്സിലേക്കുള്ള ഭൂഗർഭ മെട്രോ സർവീസ് ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉദ്ഘാടനത്തിന് ശേഷം സാന്താക്രൂസ് സ്റ്റേഷൻ വരെയും അവിടെ നിന്ന് തിരിച്ചും പ്രധാനമന്ത്രി മെട്രോയിൽ യാത്ര ചെയ്തു. യാത്രക്കിടെ വിദ്യാർത്ഥികളുമായും മെട്രോ സർവീസ് നിർമ്മാണം നടത്തിയ തൊഴിലാളികളുമായും അദ്ദേഹം സംവദിച്ചു. മഹാരാഷ്ട്ര CMO post ചെയ്ത വീഡിയോയിൽ മോദി വിദ്യാർത്ഥികളുമായും മെട്രോ തൊഴിലാളികളുമായും മറ്റുള്ളവരുമായും സംവദിക്കുന്നത് കാണാം. SAT ആശുപത്രിയിലെ വൈദ്യുതി മുടക്കത്തിൽ പൊതുമരാമത്ത് വകുപ്പിനെതിരെ പരോക്ഷ വിമർശനവുമായി മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. വൈദ്യുതി മുടക്കത്തിലെ വീഴ്ചയിൽ ന്യായീകരണമില്ലെന്ന് കടകംപള്ളി പറഞ്ഞു. വൈദ്യുതി വകുപ്പ് സംഘടിപ്പിച്ച പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. മലപ്പുറം ജില്ലയിൽ കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇതോടെ നിലവിൽ ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നിലവിലുള്ളത്. 6 ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരും. പത്തനംതിട്ട, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. 8-ാം തീയതി ഇടുക്കി ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ്. ബലാത്സംഗ കേസിൽ പ്രതിയായ നടൻ സിദ്ദിഖിനെ തിങ്കളാഴ്ച ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം സിദ്ദിഖിന് നോട്ടീസ് നൽകി. തിങ്കളാഴ്ച തിരുവനന്തപുരത്തെ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. തിരുവനന്തപുരം നാർക്കോട്ടിക് സെൽ ACയാണ് നോട്ടീസ് നൽകിയത്. ഇതോടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഓൺലൈൻ വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.